അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ജാസ്മിനായിട്ട് നമ്മുടെ ജിന്റോ ചേട്ടനാണ്. അപ്പോൾ ജാസ്മിൻ്റെ ഡ്രസ്സൊന്നും ജിന്റോ ചേട്ടന് സെറ്റ് ആവുന്നില്ല. അപ്പോൾ ജാസ്മിൻ എങ്ങനെയോ ഒരു ഡ്രസ്സ് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ ഒരു പാവാടയും കൂടെ എനിക്ക് താന്ന് പറയുന്നുണ്ട്. എൻ്റെ ജിന്റോ കാക്ക, ഞാനതിന് പാവാട ഇടാറില്ല, എനിക്ക് പാവാട ഇല്ല, ഞാൻ അപ്സര ചേച്ചീൻ്റെ പാവാട കടം വാങ്ങിയിട്ടാണ് അന്ന് ഇട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് സിജോ ആ വഴി വരുന്നത്. അപ്പോൾ അതാരുടെ പാവാടയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ജിന്റോ കാക്ക അത് ശ്രീതുവിൻ്റെ പാവാടയാണ്, എൻ്റെ അടുത്ത് പാവാടയില്ല, പിന്നെയുള്ള ഒരു പാവാടയേ ഉള്ളൂ, അത് ഞാനോട്ട് തരുമില്ല, അതെനിക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ഇടാനുള്ളതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ തരില്ല, ഈ പാൻറ്റ് നിങ്ങൾ ഇട്ട് നോക്കുന്നത് നിങ്ങൾക്ക് സെറ്റാവുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് ജിന്റോ കാക്ക, എനിക്ക് പാവാട ഇല്ലാത്തതും കൊണ്ടാണ് തരാത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിന്റോയും ജാസ്മിനും കൂടെ ശ്രീതുവിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ പാവാട കടം വാങ്ങാനാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ശ്രീതുവായിട്ട് നമ്മുടെ സിജോ നല്ല രസമുണ്ട് കാണാൻ. നോറയായിട്ടും നമ്മുടെ അർജുനെ കാണാനും രസമുണ്ട്. അതേപോലെ തന്നെ ഋഷിയായിട്ട് അഭിഷേകാണുള്ളത്. നമ്മുടെ ജിന്റോ കാക്കാനെ ജാസ്മിൻ സെറ്റാക്കിയിട്ടുണ്ട്. അവസാനം ജിന്റോ കാക്ക പാൻറ് ഇട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. പിന്നെ മുടി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഭയങ്കര രസമുണ്ട് ലൈവിൽ കാണാൻ.